നമസ്കാരം. മക്കളുടെ മനസ്സറിയാം പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടാണ്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, നമ്മളുടെ മക്കളുടെ മനസ്സറിഞ്ഞ് അവരെ വളർത്തുന്നതിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതിന്റെ ഒരു ആവശ്യം എത്രത്തോളം വലുതാണ്?
ആ, അതെ, പ്രാധാന്യമാണ് ചോദിച്ചത്. അതെ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴത്തേക്ക് ഈ അമ്മമാരും സ്വപ്നങ്ങൾ കാണുകയാണ്.
ഉം, ഉം, ഉം,
മാതാപിതാക്കളൊക്കെ സ്വപ്നം കാണും, ഇത് വളർത്തി അവരെ കിടക്കണം.
ഉം, ഉം.
പക്ഷെ അതിനുവേണ്ടി അവരെന്ത് ചെയ്യും? പോഷകങ്ങളടങ്ങിയ ഭക്ഷണം കൊടുക്കുന്നു, കുത്തിവയ്പ്പുകൾ എടുക്കുന്നു, ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുന്നു, വലിയ സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നു, വലിയ ഡൊണേഷൻ കൊടുത്താൽ ചേർക്കുന്നത്.
അതെ.
പക്ഷേ കുട്ടികൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അവരുടേതായ ലോകത്തേക്ക് അങ്ങ് പോകുന്നു.
ഉം,
അതെന്തുകൊണ്ടാണ്?
ഉം,
ഇപ്പോൾ ഞാൻ പിന്നെ പറയുന്നത് എങ്ങനെ, അവൻ പറഞ്ഞാൽ അനുസരണയില്ല, അവൻ മറ്റേ ഇത് പോകുന്നു അത് പോകുന്നു. കാര്യം എന്താണ്? കുട്ടികളുടെ മനസ്സറിയുന്നില്ല. കുട്ടികളുടെ മനസ്സറിയണമെങ്കിൽ കുട്ടികളോട് ചേരണം. ആധികാരികതയോടൊക്കെ ഒന്ന് സംസാരിച്ചാൽ ഇവിടെ വാടാ അല്ലെങ്കിൽ ഇങ്ങോട്ട് പോടാ എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ മനസ്സിൽ കയറാനൊക്കത്തില്ല. സ്നേഹനിർഭരമായ ഒരു സമീപനമാണ്. സ്നേഹനിർഭരമായ മനസ്സ് വെച്ചാൽ ആ ഒരു സമീപനം എന്ന് പറഞ്ഞാൽ ഒരു ചെങ്ങാത്തം വേണം. ചെങ്ങാത്തം എന്ന് പറഞ്ഞാൽ ആ ചെങ്ങാത്തമാണ് അതിനകത്ത്. കാരണം ആ കുട്ടിയോട് ചേർന്ന് അവൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കി അവൻ്റെ രീതിയിൽ സംസാരിക്കുകയും അത് ഇടപെടുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ പറയുന്ന നോ പറയുമ്പോൾ അവന് നോ അല്ല എന്ന് തോന്നും. മറ്റേതങ്ങനെയല്ല, അച്ഛൻ എന്നെ കൊണ്ട് അനുസരിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് തോന്നരുത്. ആ ചെറുപ്രായത്തിലാണ് ഈ മാറ്റം ഉണ്ടാക്കുന്നതെങ്കിൽ ആ മാറ്റം വളരെ അർത്ഥവത്താകും, അത് വേഗത്തിലുമാകും.
ഉം,
അപ്പോൾ ആ പ്രായത്തിനനുസരിച്ച്, അപ്പോൾ ഒരു 2 വയസ്സുള്ള കുട്ടിയല്ല 5 വയസ്സുകാരൻ. അപ്പോൾ 5 വയസ്സുകാരൻ്റെ കാര്യം കാരണം അവന് സംസാരിക്കാൻ കഴിയും. 2 വയസ്സുള്ള കുട്ടിക്ക് അവൻ്റെ ആശയവിനിമയം കരച്ചിലൂടെ മാത്രമേ വരുത്താനൊക്കത്തുള്ളൂ. അപ്പോൾ ഓരോ പ്രായത്തിൽ 5 വയസ്സുകാരൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി, സമൂഹത്തിൽ മനസ്സിലാക്കി. 6 വയസ്സ് 7 വയസ്സാകുമ്പോഴത്തേക്ക് അതിനനുസരിച്ചുള്ള മാറ്റം. അപ്പോൾ ആ കുട്ടി, അതുകൊണ്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഓരോ വയസ്സിലും ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുന്നത്. അപ്പോൾ ഓരോ വയസ്സിലും ഇനി അടുത്ത ഒരു പ്രോഗ്രാമിൽ ആർജിച്ചിരിക്കേണ്ട കഴിവുകൾ, ഓരോ വയസ്സിലും കുട്ടി ആർജിച്ചിരിക്കേണ്ട കഴിവ്, ഇതുവരെ എങ്ങനെയാണ് അവർ വളരുന്നതെന്നാണ് അത് നമുക്കിനി പറയേണ്ടതുണ്ട്. പ്രായത്തിനനുസരിച്ച് അവരുടെ ഉള്ളറിയണം.
ഉം,
ആ ഉള്ളറിയുമ്പോൾ അവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ നിയന്ത്രിക്കുമ്പോൾ അവരത് ഉൾക്കൊള്ളും.
ഉം, ഉം,
ഇപ്പോഴെങ്ങനെയാണെന്നറിയാവോ, അടി കൊള്ളരുത്, അല്ലെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വഴക്ക് കേൾക്കരുത് എന്ന് വിചാരിച്ചാണ് അവരനുസരിക്കുന്നത്.
ഉം,
അതുപോരാ, ഞാനത് അനുസരിക്കേണ്ടിയിരിക്കുന്നു, ശരി ഈ അമ്മയും അച്ഛനും പറഞ്ഞതാണെന്ന് കുട്ടിക്ക് തോന്നണം. അതാണ് ഞാൻ പറഞ്ഞ മനസ്സിൻ്റെ ഉള്ളറിഞ്ഞ് വളർത്തണമെന്ന് പറയുന്നതിൻ്റെ പൊരുൾ.
ഉം. Okay, thank you sir.